അണക്കര പുറ്റടി റോഡരികിൽ വണ്ടൻമേട് പഞ്ചായത്ത് അധികൃതർ സ്ഥാപിച്ച മിനി എൻ സി എഫ് യൂണിറ്റ് ഇവിടെ നിന്നും മാറ്റണമെന്ന് പരാതി. വീടിന് മുന്നിൽ മാലിന്യ ശേഖരണ യൂണിറ്റ് സ്ഥാപിച്ചതുമൂലം ദുർഗന്ധവും തെരുവുനായ ശല്യവും വർദ്ധിച്ചതായി ചൂണ്ടിക്കാട്ടി സമീപവാസിയായ ബെഞ്ചമിൻ ബാബുരാജാണ് പരാതി നൽകിയിരിക്കുന്നത്.
അണക്കര പുറ്റടി ബൈപ്പാസ് റോഡിൽ തായ്ഗിരി ബെഞ്ചമിൻ ബാബുരാജിന്റെ വീടിന് മുന്നിലായാണ് വണ്ടൻമേട് പഞ്ചായത്ത് ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ വാർഡിലെ വിവിധ മേഖലകളിൽ നിന്ന് ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ താൽക്കാലികമായി സൂക്ഷിക്കുന്നതിനു വേണ്ടി എൻ സി എഫ് യൂണിറ്റ് സ്ഥാപിച്ചത്. ഇവിടെ മാലിന്യം ശേഖരിച്ചു വെക്കാൻ തുടങ്ങിയതിൽ പിന്നെ തെരുവുനായ്ക്കളുടെ ശല്യം വർദ്ധിച്ചതായും അസഹനീയമായ ദുർഗന്ധം അനുഭവിക്കേണ്ടി വരുന്നതായും ചൂണ്ടിക്കാട്ടി പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് ബെഞ്ചമിൻ ബാബുരാജ് പറഞ്ഞു.
നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ഈ വേസ്റ്റ് ഇടുന്ന മിൻ ഇവിടെ കൊണ്ടുവച്ചു. കഴിഞ്ഞ രണ്ട് രണ്ടാഴ്ച മുമ്പ് വലിയ മഴ സമയത്ത് രാത്രിക്കാണ് കൊണ്ടുവച്ചത്. അപ്പോൾ അന്നാൽ ഞങ്ങളത് നോക്കിയില്ല എന്തുവാണെന്ന്. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോഴാണ് മനസ്സിലായത് ഇത് വേസ്റ്റ് ഇടാനുള്ള സാധനമാണെന്ന്. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അത് കൊണ്ട് വെച്ച് അതിനകത്ത് കുറച്ച് ഒന്ന് രണ്ട് ചാക്കുകളൊക്കെ വന്നപ്പോഴേ പട്ടിശല്യം തുടങ്ങി. ഭയങ്കര പട്ടിശല്യമാണ് നമുക്കിവിടെ. അപ്പോൾ ആ കൂട്ടത്തിൽ ഈ പിള്ളേരുടെ ആയിട്ടുള്ള വേസ്റ്റുകളെല്ലാം കൊണ്ടിവിടെ വെച്ചിട്ടുണ്ട്. അത് ഒന്ന് മാറ്റാൻ നമ്മൾ പഞ്ചായത്ത് പരാതി കൊടുത്തു, സെക്രട്ടറിക്ക് കൊടുത്തിട്ട് മാറ്റാം എന്ന് പറഞ്ഞിട്ട് ഇതുവരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അടുത്ത് ഞാൻ കലക്ടർക്ക് ഒരു പരാതി കൊടുക്കാനായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്.
യൂണിറ്റ് സ്ഥാപിച്ചതിനു ശേഷം ആളുകൾ വാഹനങ്ങളിലെത്തി ഇതിന് സമീപത്തേക്ക് മാലിന്യ പാക്കറ്റുകൾ നിക്ഷേപിക്കുകയും ഇവയിൽ പലതും സമീപത്തെ വീടുകളുടെ മുറ്റത്തേക്ക് വന്ന് വീഴുകയും ചെയ്യുന്നതായും നാട്ടുകാർ പറയുന്നു.
ഇത് നമുക്ക് ഭയങ്കര ശല്യമായിട്ടാണ് ഇത് വന്നേക്കുന്നത്. റോഡിൽ പോകുന്ന വണ്ടിക്കാരും കൊണ്ട് വേസ്റ്റും ചീഞ്ഞതെല്ലാം എടുത്തെറിയുകയാണ്. പട്ടി പട്ടി ഭയങ്കരമായിട്ട് ഇത് കുത്തിപ്പറിച്ച് ഇതിലെ വഴിയെല്ലാം നിരത്തുകയാണ്. അത് കാരണം ഭയങ്കര ശല്യമായിട്ടാണ് നമുക്കത് വന്നേക്കുന്നത്. ഇപ്പം തന്നെ തുടങ്ങി. ഇതിനകത്ത് ഈ ഈ ആഹാര സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വേസ്റ്റായിട്ടൊക്കെ ഇടുന്നു. അതാ ഒന്ന് എത്രയും വേഗം ഒന്ന് മാറ്റിത്തരാനായിട്ട്.
വീടുകളോട് ചേർന്ന് ഇത്തരം യൂണിറ്റുകൾ സ്ഥാപിക്കാൻ പാടില്ല എന്നിരിക്കെ സമീപവാസികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന തരത്തിൽ റോഡരികിൽ സ്ഥാപിച്ചിട്ടുള്ള മാലിന്യ ശേഖരണ യൂണിറ്റ് ഇവിടെ നിന്നും നീക്കം ചെയ്യണമെന്ന് കാട്ടി ജില്ലാ കലക്ടർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ഇദ്ദേഹം. News bureau, Anakkara.